ഇതുവരെ ഒരു lottery യും ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഒരു lottery ടിക്കറ്റ് ഞാൻ വിറ്റിട്ടില്ല, ഇനി മുന്നോട്ടും വിൽക്കുകയുമില്ല. ഈ lottery എടുക്കണമെന്ന് ഞാൻ പറയുന്നു.
ഞാനിത് കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിയല്ല ഖാദർക്ക്, അത്രയും ക്വാളിറ്റിയിൽ ഞാനൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണ്. ഞാൻ ഫൗണ്ടേഷൻ മുതൽ ഇത് പണി തീർന്നത് വരെ അത്ര ക്വാളിറ്റിയിൽ കെട്ടി. ആർക്ക് വേണമെങ്കിൽ വന്ന് പരിശോധിക്കാം, അത്ര നല്ല ഇതിലാണ് കെട്ടിയിട്ടുള്ളത്.
1.5 കോടി രൂപ വിലമതിക്കുന്ന ഈ വീടും മറ്റുള്ള സമ്മാനങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ജൂൺ 25-ന് തന്നെ നറുക്കെടുക്കും.
ചീപ്പ് ഈഗോയുടെ പേരിൽ അല്ലെങ്കിൽ ചിലരോടുള്ള വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ചില വ്യക്തികളെ മാത്രം തിരഞ്ഞു പിടിച്ച് വേട്ടയാടാൻ, വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ഒരുങ്ങിയിറങ്ങുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വേട്ടയാടാനാണ് ഒരുങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒന്നവിടെ കുറിച്ചു വെച്ചോ, ചേർത്ത് പിടിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അത് കേവലം സൗഹൃദത്തിന്റെ പേരിലല്ല, നമ്മുടെ രാജ്യത്തെ നീതി വ്യവസ്ഥയെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ നിയമവ്യവസ്ഥകളെയൊക്കെ മാനിക്കാനും അത് പാലിക്കാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതേസമയത്ത് ഇവിടെ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് കോടികൾ അടിച്ചു മാറ്റി കൊണ്ടുപോവുകയാണ് ഈ നിയമത്തിന്റെ അതേ നൂൽപ്പഴുതുകൾ ഉപയോഗിച്ചിട്ട്. അതേസമയത്ത് ഒരു പാവപ്പെട്ട ഒരുത്തൻ, ഒരു രോഗിയായ ഒരുത്തൻ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു മനുഷ്യൻ, ഏകദേശം 1.5 കോടിയുടെ മുകളിൽ കടമുള്ള ഒരു മനുഷ്യൻ, അയാളുടെ കയ്യിൽ ആകെ ബാക്കിയുള്ളത് ഏകദേശം 1 കോടിയോളം രൂപ വില വരുന്ന ഒരു വീടാണ്. അത് അയാൾ താമസിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളൊരു വീടാണ്, അയാൾ വിൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതല്ല. അയാളുടെ വലിയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. അത് ജനങ്ങളിലേക്ക് കൊടുക്കാം, എൻ്റെ കടങ്ങളൊന്ന് വീട്ടി എനിക്കൊന്ന് സമാധാനപരമായിട്ട് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് അങ്ങനെയുള്ള ആളുകളെ വലിയ രീതിയിലേക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ, അതേസമയത്ത് മക്കൾ ഗൾഫിൽ ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ പോലും കടക്കണിയുണ്ട് എന്ന് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി പ്രതികരിക്കുന്നു, കള്ളത്തരത്തിനെതിരെ പ്രതികരിക്കുന്നു, ഞാൻ നീതിമാനാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ചില വ്ളോഗർമാരുടെ സഹായത്തോടു കൂടി ചെയ്ത വീഡിയോകളുണ്ട്. അതായത് മക്കൾ ഡോക്ടർമാരാണ്, ബാങ്കിൽ വലിയ ബാധ്യതകളൊന്നുമില്ല, പക്ഷേ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രം നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ള ഇപ്പോൾ നിർത്തിവെച്ചിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. പട്ടിണി കടന്ന് വയറ് വിശന്ന് വരുന്ന സ്ത്രീയുടെ മടിക്കുത്തിൽ പോലും കാമം തിരയുന്ന ചില ആളുകളെ പോലെയുള്ള ചില വ്യക്തികൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ട്, നമ്മുടെയൊക്കെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ പോലെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇത്തരം ആളുകളെ ബുദ്ധിമുട്ടിലാക്കി, പ്രശ്നത്തിലാക്കി, പ്രയാസത്തിലാക്കി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്ന ചില വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ തീർച്ചയായിട്ടും പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അത്തരം വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കർണാടകയിലെ കൂർഗ് അല്ലെങ്കിൽ കൊടക് സ്വദേശിയായ ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. തൻ്റെ ഉയർച്ചയുടെ ഒരു സുപ്രധാന ഘട്ടത്തിൽ ആ വ്യക്തി ക്യാൻസർ രോഗത്തിന് അടിമപ്പെടുകയാണ്. അയാളുടെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും അയാൾ വിറ്റ് തുലച്ചിട്ട് അവസാനം അയാൾക്ക് ബാക്കി വന്ന ഒരു വീട്, അത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. ആ ഒരു വീട് വിറ്റാൽ അയാളുടെ കടം തീർക്കാൻ പറ്റില്ല എന്ന് പൂർണ്ണമായും ബോധ്യമുള്ളത് കൊണ്ട് ഖാദർ കരിപ്പൊടിയാണ് ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു വിഷയം ജനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. lottery വിൽപ്പനക്ക് ഞാൻ ഒരിക്കലും അനുകൂലമൊന്നുമല്ല. അതേസമയത്ത് ഇവിടെ ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൻ്റെ ജീവൻ്റെ വിലയുണ്ട്. ഒരു മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ, അയാളുടെ സ്വപ്നങ്ങൾ അയാൾക്ക് കോടികൾ ഉണ്ടാക്കാനോ തിരിച്ചു പിടിക്കാനോ അയാൾക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ആ കടങ്ങൾ വീട്ടി കുറച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ, ചികിത്സയുമായി മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സഹായം, ആ ഒരു സഹായത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. മനുഷ്യത്വമുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കുക അയാളെ. ഞാൻ ഒരിക്കലും lottery എടുക്കണമെന്നോ ടിക്കറ്റ് കരസ്ഥമാക്കിയിട്ട് അയാളുടെ വീട് സ്വന്തമാക്കാൻ ഉള്ള സുവർണാവസരമാണ് ഇത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അയാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കണം. ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ സഹായിക്കണമെന്ന് ഞാൻ പറയുന്നത് ഇസ്മായിൽ എൻ്റെ ആരുമല്ല, എൻ്റെ അമ്മായിൻ്റെ മോനോ എൻ്റെ കുടുംബക്കാരനോ അല്ല. ആ വ്യക്തിയെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. വീഡിയോയിലൂടെയാണ് കണ്ടത്. കണ്ട വീഡിയോ ചെയ്തിട്ടുള്ള ആളുകൾ ഒന്ന് ഖാദർ കരിപ്പൊടിയാണ്, മറ്റൊന്ന് ഹൈദർ മാധൂറാണ്. ഈ രണ്ട് വ്യക്തികളും വലിയൊരു വിവാദം നടക്കുന്നതിൻ്റെ ഇടയിൽ പോലും ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി സ്വന്തം ഇമേജ് പോലും നോക്കാതെ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് അതിൽ 100 അല്ല 201% നീതി ഉണ്ടാവുമെന്നും അതൊരു ന്യായമായ കാര്യത്തിന് വേണ്ടിയായിരിക്കുമെന്നുള്ള 100% ഉറപ്പെനിക്കുണ്ട്. നിയമമൊക്കെ നമ്മൾ നോക്കണോ? നിയമം നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതേസമയത്ത് നിയമത്തെക്കാൾ വലുതായിട്ടുള്ളൊരു കാര്യമുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യം. ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അയാൾ വലിയ തീരാ ദുരിതത്തിലകപ്പെട്ട് കിടക്കുന്ന സമയത്ത് അവിടെ നിന്നൊന്ന് കൈപിടിച്ചുയർത്താൻ കഴിയുമെങ്കിൽ അതിൻ്റെ പേരിൽ ഈ രാജ്യത്തിൻ്റെ അല്ല ഈ ലോകത്തിൻ്റെ മുഴുവൻ നിയമങ്ങൾ തെറ്റിക്കേണ്ടി വന്നു കഴിഞ്ഞാലും എനിക്കതിൽ പശ്ചാത്താപമൊന്നുമില്ല. നറുക്കെടുപ്പിനെയോ lottery ടിക്കറ്റിനെയോ ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് തന്നെ 25-ാം തീയതി തന്നെ നറുക്കെടുപ്പ് നടത്തും. ആ നടത്തുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അത് ആ സമയത്ത് പുറത്തുവിടുന്നതായിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ ഈ ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കുക എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം. കൂടുതലൊന്നും പറയാനില്ല.